ക്രിസ്തു ഇന്നലെയും ഇന്നും എന്നും ഒരുവൻ തന്നെ. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
തിരുവചനം പറയുന്നു, ആകാശം മാറും, ഭൂതലവും മാറും, എന്നാൽ എന്റെ വചനത്തിന്റെ വള്ളിക്കോ പുള്ളിക്കോ മാറ്റമുണ്ടാവുകയില്ല. Hallelujah, hallelujah.
Hallelujah.
സ്നേഹമുള്ളവരെ, ദൈവത്തിന്റെ ആഴമളക്കാനാവാത്ത സ്നേഹവും കരുണയും അവിടുന്ന് ഈ ലോകത്തോട് വിളിച്ചു പറഞ്ഞുകൊണ്ടാണ് തന്റെ ഏകജാതനെ ഭൂമിയിലേക്ക് അയച്ചത്. അവിടെ നമുക്ക് വേണ്ടി കുരിശിൽ ബലിയിലൂടെ രക്ഷ നേടുകയും നമ്മെ എല്ലാവരെയും പാപത്തിൽ നിന്ന് വിമോചിപ്പിക്കുകയും ചെയ്തു. ഹല്ലേലൂയ.
Hallelujah.
അതുകൊണ്ട് അവിടുന്ന് ഈ ലോകത്തില് ജീവിച്ചിരുന്ന് കടന്നു പോകുമ്പോൾ, പോകുന്നതിന് മുമ്പായി ഈശോനാഥൻ തന്റെ ശിഷ്യരെ വിളിച്ചു പറഞ്ഞത്, ഈ സുവിശേഷം നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും പ്രഘോഷിക്കുവിൻ. ഹല്ലേലൂയ.
Hallelujah.
എന്തുകൊണ്ടെന്നാൽ ഏക സത്യ ദൈവമായ അവിടത്തെയും അവിടുന്ന് അയച്ച യേശു ക്രിസ്തുവിനെയും അറിയുക എന്നതാണ് നിത്യജീവൻ. ഹല്ലേലൂയ.
Hallelujah.
യേശുക്രിസ്തുവിനെ അറിയാതെ, യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ട രക്ഷാകര പദ്ധതി അറിയാതെ, യേശുക്രിസ്തുവിലൂടെ വെളിപ്പെട്ട രക്ഷാകര പദ്ധതി സ്വീകരിക്കാതെ, അവിടുത്തെ രക്ഷകനും നാഥനുമായി ഏറ്റുപറയാതെ, പാപവും പാപകരമായ സാഹചര്യങ്ങളെയും വെറുത്തുപേക്ഷിക്കുകയും ദൈവികമായ കൽപ്പനകളെയും പ്രമാണങ്ങളെയും സ്വീകരിക്കുകയും അവിടുത്തെ രക്ഷകനും നാഥനുമായി സ്വീകരിക്കാതെ നമുക്ക് രക്ഷ നേടുക സാധ്യമല്ല. ഹല്ലേലൂയ, Hallelujah.
Hallelujah. Hallelujah.
അതുകൊണ്ട് ഈ സത്യം ലോകത്തെ അറിയിക്കുവാനായിട്ട് അവിടുന്ന് തന്റെ ശിഷ്യഗണങ്ങളെ വിളിച്ചു പ്രകാരം ഉത്ബോധിപ്പിച്ചു, നിങ്ങൾ ലോകമെങ്ങും പോയി എല്ലാ സൃഷ്ടികളോടും ഈ സുവിശേഷം പ്രഘോഷിക്കുവിൻ. വിശ്വസിച്ച് സ്നാനം സ്വീകരിക്കുന്നവർ രക്ഷിക്കപ്പെടും, വിശ്വസിക്കാത്തവർ ശിക്ഷിക്കപ്പെടും.